ഹായ്.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ നാൾ മുമ്പ് ഞങ്ങൾ വൈറ്റ് ബോർഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെ dictationwords പഠിപ്പിക്കാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടായിരുന്നു.
White board.
ഞങ്ങൾക്കത് കണ്ടപ്പോൾ സന്തോഷമായി. ഓക്കെ, കമൻസൊക്കെ വായിച്ചപ്പോൾ സന്തോഷമായി കേട്ടോ. അതുകൊണ്ട് തന്നെ dictationwords പഠിപ്പിക്കാനായിട്ട് വേറൊരു മെത്തേഡും കൂടി പറയാം. ആ ഒരു വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് പുറകിൽ, ഈ വൈറ്റ് ബോർഡിന് പുറകിൽ ഇതുപോലൊരു ബ്ലാക്ക് ബോർഡ് ഉണ്ട്. ഓക്കെ, ഇതിന് പുറകിൽ ഇത് വൈറ്റ് ബോർഡാണ്, ഇതിന് പുറകിലൊരു ബ്ലാക്ക് ബോർഡ് ഉണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് ബോർഡ് യൂസ് ചെയ്തിട്ടും നമുക്ക് പഠിപ്പിക്കാം. അപ്പോൾ അതിൽ ആദ്യം ഞാൻ അതിൻ്റെ പോസിറ്റീവ് സൈഡ് പറയാം. അപ്പോൾ ഈ ചോക്കുകൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഈ ചോക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒരുപാട് കളേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കളേഴ്സിലും തന്നെ ചോക്ക് കിട്ടും. നമ്മൾ സ്കൂളിലൊക്കെ ബോർഡിൽ നമ്മൾ അങ്ങനെയാണല്ലോ, പണ്ട് മുതലേ ടീച്ചേഴ്സ് യൂസ് ചെയ്യുന്നത് ചോക്കാണല്ലോ. അപ്പോൾ ഈ ചോക്ക് നമുക്ക് യൂസ് ചെയ്യാം. അതിന് എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു വേർഡ് നമ്മളിവിടെ ബോർഡിൽ എഴുതി കൊടുക്കുകയാണെങ്കിലും ആ വേർഡുമായിട്ട് കണക്ട് ചെയ്തൊരു ചിത്രമൊക്കെ വേണമെങ്കിൽ സൈഡിൽ വരച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി കണക്ട് ചെയ്തൊക്കെ പഠിക്കാനായിട്ട് പറ്റും. വെറുതെ കാണാപ്പാഠം പഠിക്കുന്നതിലുപരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്താ റോസൂട്ടി പ്രശ്നം അറിയൂല, അമ്മ പറയാട്ടോ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാനിപ്പോൾ എടുത്ത് കാണിക്കാം. ഇതിൽ റോസൂട്ടി ഒന്ന് താഴെ ഇറങ്ങടാ. ഇതിൽ കണ്ടോ, ഇതിലിപ്പോൾ നോക്കിയാൽ തന്നെ കുറേ ഡസ്റ്റ് ഉണ്ട്, പൊടിയുണ്ട്. അപ്പം ഈ പൊടിയെന്ന് വെച്ചാൽ പല കുട്ടികൾക്കും ചിലപ്പം അലർജി ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രശ്നം ഉണ്ടാവും. ഈ പെട്ടെന്ന് ജലദോഷം തുമ്മലൊക്കെ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാനൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എഴുതുമ്പം ഈ പൊടി അങ്ങനെ പാറി പെട്ടെന്ന് അങ്ങനെ ഡസ്റ്റ് വരുമൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. നമ്മളിപ്പോൾ ഇവിടെ ഭിത്തിയിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാണ് ബോർഡ് യൂസ് ചെയ്യുന്നതെങ്കിലൊക്കെയാണ് കൂടുതൽ പ്രോബ്ലം ഉണ്ടാവുക. നമ്മളൊരു ടേബിളിൽ വെച്ചിട്ട് റോസൂട്ടീനെ പഠിപ്പിക്കുന്ന വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതുപോലെ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് തുടയ്ക്കുമ്പോൾ ആണെങ്കിലും ഈ ഒരു സംഭവം കണ്ടില്ലേ, നമ്മൾ വൈറ്റ് ബോർഡിൽ തന്നെ യൂസ് ചെയ്ത് അതേ സംഭവം തന്നെ എടുത്തിട്ട് മെല്ലെ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സൈഡിൽ കൊണ്ടുപോയി നമ്മളിങ്ങനെ മെല്ലെ പുറത്തേക്ക് കളയുക ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മളിങ്ങനെ കൊട്ടുകയൊന്നും ചെയ്യരുത്. കൊട്ടുമ്പോഴാണ് ഡസ്റ്റ് ഒരുപാട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് തുമ്മലൊക്കെ ഉണ്ടാക്കുന്നത്, അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് ചോക്ക് ഉപയോഗിക്കാൻ. കുറച്ചും കൂടി കുഞ്ഞു പിള്ളേർക്ക് ഇഷ്ടവുമായിരിക്കും ചോക്കാവുമ്പം. അവരുടെ കയ്യിലിങ്ങനെ പെൻസിൽ പോലെ തന്നെ ഒതുങ്ങിയിരിക്കുകയല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതും ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി.
എന്നിട്ട് എനിക്കിട്ട് കഴിയുക.
ഇത് നമുക്ക് റോസൂട്ടി പറഞ്ഞ കാര്യം ഇതാണ്, ഇത് കഴുകിയെടുക്കാൻ പറ്റും. നനച്ചിട്ട് നന്നായിട്ട് തുടച്ചാൽ നല്ല ബ്ലാക്ക് കളറിലിരിക്കും. ഇത് ഇന്നലെ ഡിക്റ്റേഷന് പഠിച്ചതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഫുള്ള് ചോക്കിൻ്റെ പൊടിയായിട്ടിരിക്കുന്നത്.
അമ്മ, എന്നാ ഇതാണ്ട് വൃത്തിയാക്കാം ഇപ്പൊ തന്നെ.
നമുക്ക് കഴിഞ്ഞിട്ട് വൃത്തിയാക്കാം. ഓക്കെ, അപ്പൊ പഠിക്കാം. ഓക്കെ, റോസൂട്ടി പഠിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ dictationwords മാത്രമാണ്. Dictationwords എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര സ്പെല്ലിങ് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് കണക്ട് ചെയ്തൊക്കെ പഠിപ്പിച്ചാലും കുറേ റിപ്പീറ്റ് ചെയ്ത് എഴുതാതെ നമുക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ലെറ്റർ സൗണ്ട്സ് ഒക്കെ ഉപയോഗിച്ച് പഠിപ്പിക്കാം. പക്ഷേ അത് ഞാൻ ലെറ്റർ സൗണ്ട് വെച്ചിട്ട് നമ്മൾ LKG UKGയിലൊക്കെ നമ്മുടെ പാഠപുസ്തകത്തിലുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അത് കൂടാതെയുള്ള ഒരു ടെക്നിക്ക് മാത്രമാണ് കേട്ടോ ഇത്. ലെറ്റർ സൗണ്ട്സ് ഉപയോഗിച്ച് പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഓക്കെ, നമുക്കിത് അല്ലാതെ തന്നെ എഴുതി പഠിപ്പിക്കുന്ന രീതി മാത്രമാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അപ്പോൾ വൈറ്റ് ബോർഡിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ആദ്യം വേർഡ്സ് ഇന്നലെ പഠിച്ചത് റോസൂട്ടി ഒന്ന് എഴുതിക്കേ.
S
okay,
E S N small letter N U L O D.
നീ തന്നെ സ്റ്റാറും ടിക്കും ഒക്കെ ഇടുവാണോ? അമ്മ ലാസ്റ്റ് തരാടാ.
ആ, എനിക്ക് വേണം.
ഓക്കെ ഓക്കെ,
രണ്ട് സ്റ്റാർ ഇത് മൂന്ന് സ്റ്റാർ.
ഇനി ബാക്കി അമ്മ എഴുതി തരാം. എന്നിട്ട് നമുക്ക് പഠിക്കാം അല്ലേ? ഓക്കെ, കുറേ വേർഡ്സ് റോസുട്ടിക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ എഴുതിയിട്ടാണ് കേട്ടോ റോസുട്ടി പഠിക്കുക. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച രണ്ട് വേർഡ്സ് ആയിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ എഴുതി നോക്കിയതാണ്. ഇനി ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ സൈഡിൽ എഴുതി കൊടുക്കും വേർഡ്. അവളത് നോക്കി ഒരു 4-5 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റൈറ്റ് സൈഡിൽ എഴുതും. അങ്ങനെ പഠിച്ചു എന്ന് തോന്നുമ്പോൾ മുഴുവൻ മായ്ച്ചിട്ട് കാണാതെ ഒന്നും കൂടി എഴുതും. അപ്പോൾ ഈ രീതിയിലാണ് പഠിക്കുന്നത് അല്ലേ റോസുട്ടി?
ആ.
അപ്പോൾ ഈ രീതിയിലൊന്ന് പഠിപ്പിച്ച് നോക്കൂ കേട്ടോ. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പഠിക്കും. പിന്നെ അവരുടെ ടെസ്റ്റൊക്കെ നമ്മൾ നടത്തുമ്പോൾ, ഡിക്റ്റേഷൻ നമ്മൾ നടത്തുമ്പോൾ സൈഡിൽ ഇപ്പോൾ റോസുട്ടി എഴുതിയ പോലെ ഇങ്ങനെ സ്റ്റാറൊക്കെ കൊടുക്കുക. പിന്നെ കൊടുക്കാൻ പറ്റുന്ന സംഭവം ഞാൻ കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ സ്റ്റാർ അല്ലേ?
ഐസ്ക്രീം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു റൗണ്ടും കൂടി വരയ്ക്കുക, ഇതിന് മേലെ ഇങ്ങനെ ഐസ്ക്രീമായി. ഇനി ചോക്ലേറ്റ് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവാൻ വേണ്ടിയിട്ട്, പഠനം കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവാനായിട്ട് നമുക്ക് ഡയറി മിൽക്കൊക്കെ കൊടുക്കാം. ഇവിടെ ഇങ്ങനെ വരച്ചിട്ട് എൻ്റെ ഡയറി മിൽക്ക് ഇങ്ങനെയാണ് അല്ലേ റോസു?
ഉം.
ഇങ്ങനെ കൊടുക്കാം. ഇനി മിഠായി ആണെങ്കിലോ, ആ മിഠായി. അപ്പം ഇങ്ങനെയൊക്കെ നമുക്കിങ്ങനെ സൈഡിൽ നന്നായിട്ട് എഴുതിയാൽ കൊടുക്കാം കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. അപ്പം അവർക്ക് ഭയങ്കര സന്തോഷമാവും, വീണ്ടും വീണ്ടും എഴുതും. പിന്നെ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ഒരു സൂപ്പർ ടെക്നിക്ക് ഉണ്ട് കേട്ടോ, dictationwords പഠിപ്പിക്കാൻ, അല്ലേ റോസുട്ടി?
ഉം.
ആ, അപ്പം നാളെ നമുക്ക് ആ വീഡിയോ ഷൂട്ട് ചെയ്യണം. Okay, thank you, bye.